മലയാളത്തിലെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ is all here. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ലുലു മോൾ ഒരു വലിയ കൈയടി നൽകിക്കൊണ്ട് തന്നെ ദേ ഇവിടെ ഞങ്ങളുടെ സ്വന്തം ജനപ്രിയ നായകനെ നമ്മളിവിടെ ക്ഷണിക്കുകയാണ്. ലുലു മോളിനെ ലുലു മോളിനെ ഇവിടെ ഇതാ നിങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടി, കാണാൻ വേണ്ടിയിട്ട് വോയിസ് ഓഫ് സത്യനാഥിന്റെ നല്ലൊരു കൈയടി കൊടുത്തോണ്ട് ദിലീപേട്ടൻ. അങ്ങനെ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ ഒന്നുകൂടി ഒച്ചത്തിൽ ഒരു സൗണ്ട് എടുത്തൊരു കൈയടിക്കണം. ഒന്നുകൂടി ഞാൻ മൈക്ക് തരും. One more time, three two one. ദിലീപേട്ടൻ വീണ്ടും എത്തിക്കഴിഞ്ഞു. സോ നമ്മുടെ ഒക്കെ ഇഷ്ടം പങ്കിട്ടുകൊണ്ട് ദിലീപേട്ടനെ ഇവിടെ ഇതാ ഞങ്ങളൊന്ന് സീറ്റിലേക്കൊന്ന് ആനയിക്കുകയാണ്. സോ നിങ്ങളെല്ലാം ആഗ്രഹിച്ച പോലുള്ള ഒരു ഒരു ലാർജ് ക്യാൻവാസ് ഇവന്റ് ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഇതാ അണിയിച്ചൊരുക്കുന്നത്. സോ ദിലീപേട്ടനെ കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കുന്നവരെ കൂടി നിൽക്കുകയാണ്. നിങ്ങൾ എന്ത് വേണം ബോളം വെച്ചോളൂ കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് ദിലീപേട്ടൻ എത്തിക്കഴിഞ്ഞു. അപ്പൊ നമ്മളിനി പ്രോഗ്രാം തുടങ്ങാം. റെഡിയാണോ? ഇവിടെ കൊണ്ടുവരണം, പറയണ്ടേ അത്. ദിലീപേട്ടൻ ഇവിടെ കൊണ്ടുവരണം, കൊണ്ടുവന്നിരിക്കും. ദിലീപേട്ടൻ ഇവിടെ എത്തിയില്ലേ? അപ്പോ ദിലീപേട്ടന്റെ പെർമിഷനോട് കൂടി ദിലീപേട്ട, ഞങ്ങളുടെ വോയിസ് ഓഫ് സത്യനാഥന്റെ ഞങ്ങളുടെ ഇന്നത്തെ ലിറിക്കൽ വീഡിയോ റിലീസ് നമ്മൾ ഇവിടെ നടത്താൻ പോവുകയാണ്. നാളെയാണ് സിനിമ റിലീസ് ആകാനിരിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി മലയാളത്തിലെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. സോ തുടങ്ങിയാലോ? റെഡിയാണോ? ഒന്നുകൂടി എനർജി. ഓക്കെ, സോ ആദ്യം തന്നെ ഈ വേദിയിലേക്ക് എനിക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ളത് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്ന ഈ ഒരു ലാർജ് ക്യാൻവാസ് ചിത്രത്തിന്റെ ബാക്ക് ബോൺസ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കുറച്ചു പേരെയാണ്. ഇതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കൊമേഴ്ഷ്യൽ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള the producer Badusha sir. ബാദുക്കേനെ ഞാൻ ഈ വേദിയിലേക്ക് ആദ്യം ഇൻവൈറ്റ് ചെയ്യാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ രംഗത്ത് പ്രവർത്തിച്ചിരിക്കുന്നത് ഷിനോയ് മാത്യു ആണ്. അദ്ദേഹത്തിന് ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞാൽ രാജൻ ചിറയിൽ, രാജൻ സാറിനെ കൂടി വേദിയിലേക്ക്. ബാദുക്കയ്ക്ക് ഒരു വലിയ കൈയടി കൊടുക്കാം. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാശുവാരി പടങ്ങൾ ചെയ്തിട്ടുള്ള ആള്, അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകരുടെ പൾസ് അറിയുന്ന പ്രൊഡ്യൂസർ ബാദുഷ എന്ന ഞങ്ങളുടെ സ്വന്തം ബാദുഷ ഇവിടെ എത്തിക്കഴിഞ്ഞു. രാജൻ ചിറയിൽ സാറിനെ കൂടി ഞാൻ ഒന്ന് വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്.
രാജൻ സർ എത്തുകയാണ് വേദിയിൽ. ഇവരോടൊപ്പം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു വോയിസ് ഓഫ് സത്യനാഥന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സായ മഞ്ജു ബാദുഷ, നീതു സിനോയ് ആൻഡ് റോഷിത് ലാൽ. ഇതിൽ നീതു മാം എത്തിയിട്ടില്ല. മഞ്ജു ബാദുഷ, ഒപ്പം തന്നെ റോഷിത് ലാൽ, ഇവരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ആണ്. പ്രൊഡ്യൂസേഴ്സും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സിനെയുമാണ് വേദിയിലേക്ക് എത്തിയിരിക്കുന്ന. ബാദുക്ക ഇവിടെയുണ്ട്. ഇനി ബാദുക്ക, നമ്മുടെ ആക്ടേഴ്സിനെ നമുക്ക് വിളിച്ചു തുടങ്ങാം, കാരണം എല്ലാവരും കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ നമുക്ക് വിളിച്ചാലോ? റെഡിയാണോ? അപ്പൊ ആദ്യം തന്നെ ചോദിച്ചു, ജോജു ചേട്ടൻ എത്തുമോ ചേച്ചി എന്ന് ചോദിച്ചു. ജോജു ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മലയാളത്തിന്റെ Joju George, the rebel star Joju George. Joju ചേട്ടൻ ആദ്യം വിളിക്കുന്നു. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സിദ്ദിഖ എത്തിയിട്ടില്ല, അദ്ദേഹം എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ സ്വന്തം the supreme entertainer I would say Ramesh Pisharody. Two thousand eighteen എന്നൊരു പടം തന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ സംവിധായകനായി ഇപ്പൊ നിൽക്കുന്ന ജൂഡ് ആന്റണി അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ജോണി ആന്റണി സാറിനെ ഞാനൊന്ന് വേദിയിലേക്ക് വിളിക്കുകയാണ്. ജോണി ആന്റണി സാർ. അത് കഴിഞ്ഞാൽ Srikanth Murali sir, please. Boban Samuel sir, കൂടാതെ തന്നെ സ്മിനു, ഞങ്ങളുടെ റിയ, ഇവരൊക്കെ ഞങ്ങളുടെ സ്ത്രീ സാന്നിധ്യമായിരുന്നു വോയിസ് ഓഫ് സത്യനാഥന്റെ. ഇവരെല്ലാവരെയും ഞങ്ങൾ വിളിക്കുകയാണ്. കൂടാതെ തന്നെ ഇവരോടൊപ്പം ജോയിൻ ചെയ്യാനായിട്ട് നൈസൽ, സിനോജ്, വിജിലേഷ്, അഭിറാം, ഉണ്ണിരാജ എന്നിവരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് വിളിക്കുകയാണ്. കോട്ടയം രമേശ്, വിനീത് ഏട്ടനെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാൻ വിളിക്കുകയാണ്. ഒപ്പം തന്നെ വീണ നന്ദകുമാർ, ഞങ്ങളുടെ വോയിസ് ഓഫ് സത്യനാഥന്റെ സത്യനാഥന്റെ നായികയായ വീണ നന്ദകുമാർ എത്തിക്കഴിഞ്ഞു. വീണേനെ വേദിയിലേക്ക് വിളിക്കുന്നു. അങ്ങനെ Veena Nandakumar is all here. ഇനി പതുക്കെ ആരെങ്കിലും നമുക്ക് ഇൻവൈറ്റ് ചെയ്യാനുണ്ടോ? ഇനി ഇനി ഞങ്ങൾ രണ്ടുപേരെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ്. ലിറിക്കൽ മ്യൂസിക് വീഡിയോ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അങ്കിത് മേനോൻ എന്ന മ്യൂസിക് ഡയറക്ടറെയും ഒപ്പം തന്നെ ലിറിസിസ്റ്റായ വിനായക് ശശികുമാർ, ഇരുവരെയും ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് വിളിക്കുകയാണ്. ഇരുവരും ചേർന്നാണ് വോയിസ് ഓഫ് സത്യനാഥന്റെ പാട്ടുകൾ സംഗീത സംവിധാനം നിർവഹിച്ച് ലിറിസിസ്റ്റ് വിനായക് ശശികുമാറും അങ്കിത് മേനോൻ ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടറുമാണ്. പിന്നെ ക്യാമറാമാനായ സ്വരൂപ് കൂടി വേദിയിലേക്ക് ജോയിൻ ചെയ്യാൻ വിളിക്കുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഷൂട്ടിന് എല്ലാ രീതിയിലും ഞങ്ങളോടൊപ്പം ഒരേ മനസ്സും മെയ്യുമായിട്ടൊക്കെ നിന്നത് സ്വരൂപേട്ടനാണ്. സ്വരൂപേട്ടനെ കൂടി ഒന്ന് വേദിയിലേക്ക് ഞങ്ങളൊന്ന് വിളിക്കുകയാണ്.
അസോസിയേറ്റ് ഡയറക്ടറായ സൈലക്സ് എബ്രഹാം, അദ്ദേഹത്തെ ഒന്ന് വിളിക്കുകയാണ്. Associate director Silex Abraham. Okay, അപ്പൊ ബാദുക്ക, ഇനി സത്യനാഥനെ ഞാൻ വിളിച്ചാലോ? റെഡിയാണോ? അങ്ങനെ വിളിച്ചാ പോരാ. വോയിസ് ഓഫ് സത്യനാഥനിലൂടെ എത്രയോ കാലങ്ങളായിട്ട് മലയാളികളെ ചിരിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന മലയാളത്തിന്റെ the most refined and popular actor. അങ്ങനെ ഇതാ ദിലീപേട്ടൻ എത്തിക്കഴിഞ്ഞു. ഞാനേ ഈ മ്യൂസിക് എല്ലാം കുറയ്ക്കാം. ചേട്ടാ, ഈ മ്യൂസിക് മൊത്തം ഒന്ന് കുറച്ച് തരുമോ? ഈ മ്യൂസിക് ഒന്ന് നിർത്തി തരുമോ? ഈ മ്യൂസിക് നിർത്തിയിട്ട് നിങ്ങളുടെ ശബ്ദത്തിൽ മാത്രം ദിലീപേട്ടാന്നൊന്ന് വിളിക്കണം. ഞാൻ മൂന്ന് വരെ കൗണ്ട് ചെയ്യുക. ദിലീപേട്ടാ ഉറക്കെ നമ്മൾ വിളിക്കാൻ പോവാണ്. Three two one. ഈ ഒരു സ്നേഹം തന്നെയാണ്. ഇനി മ്യൂസിക് കണ്ടിന്യൂ ചെയ്യാം. ദിലീപേട്ടൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ഞങ്ങളുടെ ഇന്നത്തെ ലിറിക്കൽ വീഡിയോയുടെ ലോഞ്ചിലേക്ക് ഞങ്ങളൊന്ന് കടക്കാൻ പോവുകയാണ് സർ. കാരണം ഞങ്ങളുടെ ലിറിസിസ്റ്റ് ആൻഡ് സംഗീത സംവിധായകൻ അങ്കിത് മേനോൻ ഇവിടെയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ദിലീപേട്ടനാണ് ഒന്ന് ടാബ് സ്വിച്ച് ഓൺ നിർവഹിച്ച് ബാദുക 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 ഒന്ന് ദിലീപേട്ടന് കൈമാറി സ്വിച്ച് ഓൺ ചെയ്യുന്നത് ലിറിക്കൽ വീഡിയോ. ദിലീപേട്ടൻ ഞാൻ എണ്ണിട്ട്, ദിലീപേട്ട ദിലീപേട്ടൻ ഞാൻ എണ്ണിട്ട് നമുക്ക് രണ്ട് സൈഡിലേക്ക് നിൽക്കാം. എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ്, എല്ലാവർക്കും കാണാൻ വേണ്ടി. ദിലീപേട്ടൻ റെഡിയാണോ? Three two one. അങ്ങനെ ഞങ്ങളുടെ ചെയ്ത ഏറ്റവും വലിയ പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡ്യൂസറായ ബാദുഷ എന്ന നിങ്ങളുടെ ബാദുക്കയ്ക്കാണ്. സോ ബാദുക്കയുടെ രണ്ട് വാക്കിൽ നിന്നാണ് ഞാൻ ഇന്നത്തെ ഇവന്റ് ഒഫീഷ്യലി ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. പ്ലീസ് ബാദുക്ക, വോയിസ് ഓഫ് സത്യനാഥനെ പറ്റിയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിന് ശേഷം നമ്മുടെ ഒരു പ്രിയപ്പെട്ട ജനപ്രിയ നായകന്റെ ഒരു സിനിമ ലോകം മുഴുവനുള്ള തിയേറ്ററുകളിലോട്ട് റിലീസിനൊരുങ്ങുകയാണ്. നമ്മളൊരുപാട് ആനന്ദിപ്പിച്ചിട്ടുള്ള, ചിരിപ്പിച്ചിട്ടുള്ള ദിലീപേട്ടൻ റാഫിക്ക കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഒരു മനോഹര സിനിമ തന്നെയാണ് നിങ്ങളുടെ മുന്നിലോട്ട് ഞങ്ങൾ എത്തിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ നിരാശരാകില്ല. തീർച്ചയായിട്ടും ഇത് നാളെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണണം. പെട്ടെന്ന് തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരും അല്ലെങ്കിൽ ചാനലിൽ വരുമെന്നോർത്ത് ആരും കാണാൻ നിൽക്കേണ്ട. ഇത് ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമും വിട്ടിട്ടില്ല ഞങ്ങൾ. ഈ സിനിമ നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ തിയേറ്ററിലോട്ട് തന്നെ എത്തിക്കുകയാണ്. തീർച്ചയായും എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് ഒരു വൻ വിജയമാക്കി തരണമെന്ന് നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Thank you.
Thank you so much. ഞങ്ങളുടെ പ്രൊഡ്യൂസർ ബാദുക്കയായിരുന്നു. ഇനി നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ പൊറിഞ്ചു മറിയം ജോസ് അല്ലെങ്കിൽ ജോസഫ് എന്ന സിനിമയിലൂടെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു കടുത്ത ആരാധികയാണ്, നമ്മുടെ സ്വന്തം ജോജിയുടെ ജോജു ജോർജ്.
ക- കടുത്ത ആരാധികയാണോ?
കടുത്ത ആരാധിക.
സന്തോഷം തിരികട്ടെ.
പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു ജോയിച്ചേട്ടാ, ദിലീപേട്ട എന്താണെന്നറിയോ, എനിക്ക് ആദ്യമൊക്കെ ജോയിച്ചേട്ടനെ കാണുമ്പോ ഒരു പേടിയൊക്കെ നമുക്ക് തോന്നുമായിരുന്നു. അയ്യോ, അങ്ങനെയല്ല, പണ്ട് നമ്മ
അല്ലല്ല, ഇവിടെ കൂടെ ഒരുപാട് സ്ത്രീ- പെൺകുട്ടികളൊക്കെ നിൽക്കണം. അങ്ങനെയൊക്കെ പറയുമ്പോ അവര് വിചാരിക്കും ഞാൻ വലിയ
അല്ലേട്ടാ ചേട്ടൻ, പിന്നെ നമ്മൾ പരിചയപ്പെട്ട് ഒരുപാട് പേര് പറഞ്ഞു കേട്ടപ്പോഴാണ് ശരിക്കും ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ് ജോയിച്ചേട്ടൻ, എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കാനായി ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ജോയിച്ചേട്ടൻ എന്നൊക്കെ നമ്മൾ അറിയുന്നത്. സോ ഇത്രയും പേര് ജോയിച്ചേട്ടൻ ഫാൻസ് അല്ലേ? ജോയിച്ചേട്ടാ നമ്മളോട്
ഒരു ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നമ്മളെല്ലാവരും ഏഹ്, നമ്മളെല്ലാവരെയും ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള, ഏഹ്, എന്താ പറയാ, നിങ്ങൾ കാണുന്ന പോലെയല്ല ഞാൻ ദിലീപേട്ടനെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ഒരുപാട് ദൂരെ നിന്ന് കണ്ട് അടുത്ത് നിന്ന് കണ്ട് കൂടെ നിന്ന് അഭിനയിക്കാൻ പറ്റി. അതിനുശേഷം ഇപ്പോ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള റോള് ദിലീപേട്ടനായിട്ട് ചെയ്യാൻ പറ്റി. ഇന്ത്യയിൽ തന്നെ ഇത്രയും ഇത്രയും ഹ്യൂമർ ടൈമിങ്ങുള്ളൊരു നടനെ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളത് സംശയമാണ്. കാരണം ഇപ്പോഴും ടെലിവിഷനിൽ റേറ്റിംഗിൽ ദിലീപേട്ടന്റെ പടമാണ്.
സത്യം.
അപ്പൊ ഞാൻ ദിലീപേട്ടനോട് പറഞ്ഞു, ചാന്തുപൊട്ട് ടു ഒന്ന് രണ്ടാമത് ചെയ്യൂ, സെക്കൻഡ് പാർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം അ- അത്രയധികം ചിരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരു നല്ല വേഷം, ഏഹ് എന്താ പറയാ, ഇപ്പൊ നമ്മുടെ സിനിമകളെല്ലാം തന്നെ വെട്ടുണ്ട്, കൊലയുണ്ട്, കൊലപാതകമുണ്ട്. എനിക്ക് തന്നെ പേര് ഡിപ്രഷൻ സ്റ്റാർ എന്നൊക്കെ എന്നെ വിളിക്കും. കാരണം ഒന്നെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവർ മരിക്കും, ഇനി ഇച്ചിരി നന്നായിട്ട് വന്നാൽ ഇടയ്ക്ക് ഇച്ചിരി അപകടവും പറ്റും. അപ്പൊ അതൊന്നുമില്ലാതെ വളരെ രസകരമായിട്ടുള്ള ദിലീപേട്ടന്റെ സിനിമയാണ് സത്യനാഥൻ. എനിക്ക് പഴയ പോലെ തന്നെ കുറച്ച് കരച്ചിലൊക്കെ തന്നെ. അപ്പോ വളരെ നല്ലൊരു ഗ്രൂപ്പാണ്. ഒരു സിനിമ വിജയിക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി ഒരു ടീം വർക്ക് ചെയ്യുമ്പോൾ അതിന് കൂടെ നിൽക്കുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇതിന്റെ ഏഹ്, എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് വളരെ ഒത്തൊരുമയോടുകൂടി ചെയ്യുന്നൊരു സിനിമയാണ്. ബാദുക്കയുടെയൊക്കെ നേതൃത്വത്തിൽ അതിൽ എനിക്കും പങ്കുചേരാൻ പറ്റി. എന്തായാലും നമ്മളെല്ലാവരും ഇപ്പൊ ഈ നിൽക്കുന്ന ആളുകളെല്ലാവരും ഒരു നമ്മളോടൊക്കെ ദിലീപിനോടൊക്കെ ഉള്ള ഒരു ഇഷ്ടം കൊണ്ടാണല്ലോ. അപ്പൊ ആ ഇഷ്ടത്തിന് ഒത്ത ഒരു സിനിമ തന്നെയായിരിക്കും വോയിസ് ഓഫ് സത്യനാഥൻ. എന്തായാലും നിങ്ങൾ നാളെ കാണണം. ആഹ് എന്താ സിനിമ ഒരു ബിസിനസ്സാണെന്ന് പറയുന്നത് ബാദുഷയുടെ ടെൻഷൻ നോക്കിയാൽ മതി, മൊബൈൽ നോക്കുന്നുണ്ട് ആശ കിട്ടും. അപ്പൊ എന്താ എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. വന്നതിലും കൂടുന്നതിലും ഒരുപാട് സന്തോഷം. പടം നല്ലതായിരിക്കും. നല്ല വാക്കുകൾക്ക് thanks.
Thank you, thank you so much ചേട്ടാ. ഇനി വീണയുടെ സൗന്ദര്യത്തെ പറ്റി ഒരു രണ്ടു വാക്കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനെ ഞാൻ ഫ്രീ ആക്കി വിടാം. വീണ നന്ദകുമാർ എന്ന ഞങ്ങളുടെ വോയിസ് ഓഫ് സത്യനാഥനിലെ നായികയുടെ സൗന്ദര്യത്തെ പറ്റി.
എന്തു ഭംഗി വീണേ കാണാൻ, അല്ലേ? ഞാൻ പറഞ്ഞപ്പോ തന്നെ അവർ കൈയടിച്ചു.
ആണ് ആണ് സത്യം.
വീണ പ്രസംഗിക്കുമ്പോ എന്നെ കുറിച്ച് പറയണേ. ഓക്കെ, ഒരു understanding.
Thank you, thank you so much ഏട്ടാ. ഇനി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പോകുന്ന മറ്റാരുമല്ല, ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടനുമായിട്ട് ചേർന്ന് നിൽക്കണമെന്ന് ഞാൻ പറയും. കാരണം സി ഐ ഡി മൂസ ഞങ്ങൾക്ക് നൽകിയത് ഈ ഒരു മനുഷ്യൻ തന്നെയാണ്. ഞങ്ങളുടെ
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കറിയാം, ഇന്നും നമ്മൾ വർഷങ്ങളായിട്ട് റാഫിച്ചേട്ടൻ ദിലീപ് കോമ്പിനേഷൻ ഒരിക്കലും നമ്മൾ പ്രേക്ഷകരെ നിരാശരാക്കിയിട്ടില്ല. പഞ്ചാബി ഹൗസ് മുതൽ ഇങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ എത്ര പടങ്ങൾ, Tenkasipattanam, Pandippada, ring master, last two countries, അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്ത ടു കൺട്രീസ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചാനലുകളിൽ നിന്ന് മാറാത്ത സിനിമകൾ സമ്മാനിച്ച കോമ്പിനേഷനാണ്. ഒരിക്കലും റാഫിച്ചേട്ടൻ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതും ദിലീപുമായിട്ടുള്ള കോമ്പിനേഷൻ അഭിനയിക്കാൻ സാധിച്ചു, സന്തോഷം. ഞാനൊരു കാര്യം ഉറപ്പ് തരുന്നു, ജോജു പറഞ്ഞതുപോലെ ഒരിക്കലും പ്രേക്ഷകരെ വഞ്ചിക്കാത്ത സിനിമയായിരിക്കും സത്യനാഥൻ. കുടുംബ പ്രേക്ഷകരെ, അതായത് ഏത് പ്രായത്തിലുള്ള പ്രേക്ഷകനും ആസ്വദിക്കാവുന്ന എല്ലാ എലമെന്റുകളും എല്ലാ താരങ്ങളും ഉള്ള സിനിമയാണ് വോയിസ് ഓഫ് സത്യനാഥൻ. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പൊ ഈ കാണിക്കുന്ന ആവേശം നാളെ തിയേറ്ററിൽ കാണിച്ചാൽ അതൊരു ചരിത്രമാവും ആ സിനിമ. നിങ്ങൾ നാളെ തന്നെ ആ സിനിമ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ കാണാൻ ഉത്സാഹിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുകയാണ്. ഉറപ്പ് തരുന്നു, വോയിസ് ഓഫ് സത്യനാഥൻ ഗംഭീര സിനിമ തന്നെയാണ്. Thank you, thank you very much.
Johny Antony സാറായിട്ട് ഒരു വാക്ക് ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല. കാരണം സി ഐ ഡി മൂസ എന്ന പേര് പറയുമ്പോഴേ ഞങ്ങളെല്ലാം അതിന്റെ ഭയങ്കര ഫാൻസ് ആയിരുന്നു. കാരണം ഞാനൊക്കെ ദിലീപേട്ടനോട് പറയും, എനിക്കൊക്കെ അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കണ്ട ഓർമ്മയാണ്. അപ്പൊ അന്നത്തെ ആ മെമ്മറിയിൽ എന്തെങ്കിലും ദിലീപേട്ടന്റെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ സി ഐ ഡി മൂസയുടെ ഷൂട്ടിംഗ് ടൈമിൽ anything interesting?
C I D Moosa ഇറങ്ങുമ്പോ നിനക്ക് ആറ് വയസ്സോ?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അപ്പൊ ഞാൻ ദിലീപുമായിട്ട് സി ഡി മൂസ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പടങ്ങൾ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പറക്കം തളിക, ഉദയനം സുൽത്താൻ, കുഞ്ഞിക്കൂനൻ. മോനെ ഇതൊന്ന് പറഞ്ഞോട്ടെ ഉത്തരം. അതായത് ദിലീപ് ഭയങ്കര ഹാർഡ് വർക്കായിട്ടുള്ള വർക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു സ്റ്റാറാണ്. ഒരിക്കലും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പ്രൊമോഷനൊക്കെ ഇത്രയും സഹകരിക്കുന്ന ഒരു നടൻ വേറെ ഉണ്ടാവോ? അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു പാഠപുസ്തകമാണ് ദിലീപ്. ഒരു ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അത് അസിസ്റ്റന്റ് ഡയറക്ടർക്കായാലും കൊള്ളാം, ഡയറക്ടർക്കായാലും കൊള്ളാം, ആർട്ടിസ്റ്റിനായാലും കൊള്ളാം, എല്ലാവർക്കും ഒരു പാഠമാണ്. എത്രത്തോളം അധ്വാനിക്കണം ഈ മേഖലയിൽ നിൽക്കാൻ, എത്രത്തോളം അധ്വാനിക്കണം എൻ്റെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ എന്ന് നിരന്തരം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ദിലീപിനെ കണ്ടാണ് പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സിനിമയ്ക്ക് വേണ്ടി എങ്ങനെ നിൽക്കണമെന്നുള്ളത്. തീർച്ചയായിട്ടും സിനിമാ പ്രവർത്തകന്റെ റോൾ മോഡൽ തന്നെയാണ് ദിലീപ്. ഇത് പുകഴ്ത്തി പറയുന്നതൊന്നുമല്ല, വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. മതിയല്ലോ.
മതി സാർ. എന്നാൽ സി ഐ ഡി മൂസയുടെ ഭാഗം രണ്ട് എന്നായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമെന്നൊന്ന് പറയാമോ?
ഉദയകൃഷ്ണനും സിബി കെ തോമസുമാണ് അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്. അതിന്റെ ചില കാര്യങ്ങൾ അവർ തട്ടിക്കൂട്ടിയൊക്കെ, തട്ടിക്കൂട്ടിയല്ലോ, ഗംഭീരമായിട്ട് വർക്ക് ചെയ്ത് ഒപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിന്റെ ഡിസ്കഷൻ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ ഞാൻ ദിലീപും കൂടെ ഇരുന്ന് അതിന്റെ ഒരു പ്രോഗ്രസ് ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഒരു പടം ഉണ്ടാവും എന്നൊരു അനൗൺസ്മെന്റ് അധികം താമസിയാതെ തന്നെ ഉണ്ടാവും. പിന്നെ സി ഡി മൂസ എന്നാന്ന് ചോദിച്ചവർ മാത്രം ആ സിനിമ കണ്ടാൽ മതി, ഒരു അഞ്ഞൂറ് കോടി രൂപ ഷെയർ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാരും കണ്ടേക്കണം. ഓക്കെ,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. രമേശ് പിഷാരടിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് വാക്ക്.
എനിക്ക് ഈ ലോകത്ത് ഏത് ചോദ്യത്തിനും ഉത്തരമുള്ള മലയാള സിനിമയിലെ എൻസൈക്ലോപീഡിയ എന്ന് അവകാശപ്പെടാവുന്ന ഏക താരം പിഷാരടിയാണ്.
ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
പിഷാരടിക്ക് ഞാൻ മൈക്ക് കൊടുക്കട്ടെ.
കൈമാറാം സർ, കൈമാറാം. രമേശ് പിഷാരടി.
എല്ലാവർക്കും നമസ്കാരം. ആ, ജോ കടിക്ക് ഞാൻ ജോണി ചേട്ടൻ പറഞ്ഞ ഒരു വാക്കിൽ പിടിച്ചുകൊണ്ട് ഞാൻ സംസാരം ആരംഭിക്കാം. ജോണി ചേട്ടൻ സംസാരത്തിനിടെ പറഞ്ഞൊരു വാക്കാണ് ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്. ബാദുഷ ഇതിന്റെ നിർമ്മാതാവ്, സിനിമയില് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് തുടങ്ങിയ ആ അവിടെ തുടങ്ങിയ ഒരാളാണ്. ഈ സ- വേദിയിൽ നിൽക്കുന്ന അങ്ങറ്റത്ത് തൊട്ട്, അതിനകത്ത് വിജിലേഷ് ആണെങ്കിലും ശരി, ഉണ്ണിരാജയാണെങ്കിലും ശരി, ഞാനാണെങ്കിലും ശരി, ജോണി ചേട്ടനാണെങ്കിലും ശരി, ദിലീപ് ഏട്ടനാണെങ്കിലും ശരി, ജോജു ആണെങ്കിലും ശരി, നിങ്ങൾ ആരെ വേണമെങ്കിലും നോക്കിക്കോളൂ, ഇവരെല്ലാം വളരെ കൃത്യമായി വ്യക്തമായി കഴിഞ്ഞ കുറേ വർഷങ്ങൾ ഞാൻ ഉൾപ്പെടെ സിനിമയിൽ ഹാർഡ് വർക്ക് മാത്രം കൈമുതലാക്കി വന്നവരാണ്. അതിലൂടെയാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോട് എല്ലാവരും കാണിക്കുന്ന ആത്മാർത്ഥത ഒരു സാധാരണയിൽ കവിഞ്ഞതാണ്. അത്തരത്തിലുള്ള ഒരു ആത്മാർത്ഥതയുടെ ഏറ്റവും കൂടുതൽ കാണാവുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് വോയിസ് ഓഫ് സത്യനാഥൻ. ഞാൻ ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് ദിലീപേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു ദിലീപേട്ടന്റെ സിനിമയിൽ അഭിനയിക്കുന്നത്. അത് വോയിസ് ഓഫ് സത്യനാഥനാണ്. അതിൽ വളരെ മികച്ച ഒരു വേഷം ആ, എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേര് സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. നാളെ ആ, ചിത്രം തിയേറ്ററുകളിലെത്തും. ആ, വളരെ വലിയ ഒരു വിജയമായി തീരാൻ ഞാൻ ആ, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണമുണ്ടെങ്കിൽ കാണുകയാണെങ്കിൽ ഒരു സിനിമ വിജയിക്കുക എന്നത് മാത്രമല്ല, മലയാളികളുടെ തിയേറ്ററിലേക്ക് വരിക എന്ന് പറയുന്ന ശീലം തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു വലിയ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് വോയിസ് ഓഫ് സത്യനാഥൻ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതങ്ങനെ തന്നെയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you, thank you very much.
Super super. ദിലീപേട്ടന്റെ പെർമിഷനോടെ രമേശ് എന്നോട് സ്ത്രീകൾ ജനങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞ ഒരേ ഒരു ചോദ്യം, ഈ സൗന്ദര്യം ശാപമായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ രമേശ് ഏട്ടന്?
എന്താണത്? പെൺവേഷം കെട്ടി ചില പരിപാടികൾക്കൊക്കെ പോകാറുണ്ട്, സ്റ്റേജിൽ മിമിക്രിക്ക് പോകുമ്പോഴേ.
ആ ആ
അപ്പൊ ശാപമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, കാര്യം ഈ പഴകും തോറും വീര്യം കൂടി വരുന്ന ഒരു വീഞ്ഞായിട്ടാണ് എനിക്ക് രമേശ്.
ഞാനൊന്നും പഴകിയിട്ടില്ല, ഫ്രഷാ. നിങ്ങളെ പോലെ സി I D Moosa ഇറങ്ങുമ്പോ ആറ് വയസ്സെന്നൊന്നും പറയേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. ഞാനൊക്കെ യൂത്ത്, പക്ക പട് പക്ക യൂത്ത് കേട്ടോ. സ്ത്രീകളുടെ ഒരു ചോദ്യം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെറുതെ എക്സ്പെക്ട് ചെയ്തു ജോണി ചേട്ടാ.
Thank you, thank you so much Ramesh ചേട്ടാ. ഇനി നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മുടെ ശ്രീകാന്ത് മുരളി ചേട്ടനുണ്ട്. ശ്രീകാന്ത് മുരളി സർ ഒരു മികച്ച സംവിധായകനാണ് അദ്ദേഹം. വോയിസ് ഓഫ് സത്യനാഥനെ പറ്റിയിട്ട് sir.
നമസ്കാരം. ദിലീപിനൊപ്പം ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ്. ഞാൻ പ്രിയദർശൻ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ രണ്ട് സിനിമകൾ ദിലീപിൻ്റെ ഒപ്പം. അന്ന് മുതൽ ഞാൻ കുറച്ച് മുമ്പ് ജോണി പറഞ്ഞതിനെ എന്നെ ചേർത്ത് വെച്ച് പറയുന്നത്, എത്രമാത്രം സിൻസിയറായിട്ടും നിരന്തരം ഇടപെട്ടും ഒരു സിനിമയുടെ മുഴുവൻ പരിപാടികളിലും അതിൻ്റെ സ്ക്രീൻ പ്ലേ, എഴുത്ത് മുതൽ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഇൻവോൾവ് ആയിട്ടായിരുന്നു ആ രണ്ട് സിനിമകളുടെയും എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലത്തുള്ള എൻ്റെ അനുഭവം. ആദ്യമായിട്ടാണ് ദിലീപിനൊപ്പം ഒരു സീനിൽ അഭിനയിക്കാൻ പറ്റിയത്. വളരെ ആകസ്മികമായിട്ടാണ് ഞാൻ ക്യാമറയുടെ മുമ്പിൽ വരുന്നത്. എന്തായാലും ഈ സിനിമയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു. വലിയ സന്തോഷം. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന മലയാള സിനിമയുടെ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രമെടുത്താൽ സിനിമാ പ്രേക്ഷകർ മാത്രമല്ല ടി വി പ്രേക്ഷകരും ഇന്നും കണ്ട് എന്നും നമ്മൾ ദിലീപിന്റെ സിനിമ കാണാത്ത ഒരു ദിവസവും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ ആ ദിലീപ് വീണ്ടും പൂർവാധികം ശക്തിയായിട്ട് നാളെ നമ്മളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. വലിയ ഒരു താരനിര, റാഫി, മലയാള സിനിമയിലെ ഏറ്റവും മനോഹരങ്ങളായിട്ടുള്ള എന്റർടൈൻമെന്റ് സിനിമകൾ എടുത്തിട്ടുള്ള ആൾ. ആ ഒരു കോമ്പിനേഷന് എന്തായാലും ഭയങ്കരമായ പ്രതീക്ഷകളുണ്ട്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, വിജയിപ്പിക്കുക.
Thank you, thank you so much sir. ഇനി മലയാളം കണ്ട ഏറ്റവും നല്ലൊരു സിനിമകൾ, ഒരുപാട് സിനിമകൾ നമുക്ക് അതിലുള്ള റോമൻ സിനിമ വരെ നമുക്കിവിടെ സമ്മാനിച്ചിട്ടുള്ള Boban Samuel sir voice of സത്യനാഥന്റെ ഭാഗമാണ്. Sir please.
നമസ്കാരം. ഞങ്ങളുടെ സത്യനാഥനെ നാളെ നിങ്ങൾക്ക് തരികയാണ്, ഏറ്റെടുത്തോണം. നിങ്ങളുടെ നിങ്ങളുടെ അംഗീകാരം മാത്രമാണ് ഏതൊരു സിനിമയുടെയും വിജയം. വേറെ ഒരു ബിസിനസ്സും അല്ല, പ്രേക്ഷകരുടെ കയ്യടിയും അംഗീകാരവും മാത്രം. അത് ഈ സത്യനന്ത്യ ഈ സത്യനാഥന് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഈ സത്യനാഥന് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.
Thank you, thank you so much sir. ഇനി ഒന്ന് മുന്നോട്ട് ഇറങ്ങി നിന്നാൽ നമ്മുടെ നായികയായ വീണ നന്ദകുമാറിന് കൈയ്യടി.
കെട്ടിയോളാണ് എന്റെ മാലാഖ എന്ന സിനിമ കണ്ടവരെല്ലാവരും ആഗ്രഹിച്ചത് വീണയെ പോലൊരു ഭാര്യനെ വേണം എന്നാണ്. ഒരുപാട് പ്രപ്പോസൽസ് ഒക്കെ വരുന്ന കാര്യം അറിയാം. ഇപ്പൊ സത്യനാഥന്റെ കാമുകിയാണോ? എന്തെങ്കിലും ഒരു ഐഡിയ നമുക്ക് തരാൻ പറ്റുമോ വീണ?
സത്യനാഥന്റെ ഭാര്യയാണ്. അപ്പൊ സത്യനാഥന്റെ ഭാര്യനെയും നിങ്ങൾ സത്യനാഥന്റെ കൂടെ നാളെ ഏറ്റെടുക്കുക. ആ, ഞാൻ ചെറുപ്പത്തിൽ കുറെ ദിലീപേട്ടൻ്റെയും നാസർ സാറിൻ്റെയും സിനിമ കണ്ട് കുറേ ചിരിച്ചിട്ടുണ്ട്. എനിക്ക് വിഷമം വരുമ്പോഴും എനിക്ക് എക്സാമിൻ്റെ പ്രഷർ വരുമ്പോഴൊക്കെ ഞാൻ അവരുടെ സിനിമകൾ കണ്ടിട്ടാണ് ഞാൻ ബ്രേക്ക് എടുക്കാറ്, ഞാൻ ചിരിക്കാറ്. അപ്പോൾ അവരുടെ കൂടെ തന്നെ എനിക്ക് അഭിനയിക്കാൻ ഏഹ്, പറ്റുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പം എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ എല്ലാ ക്രൂ, ബാദുക്ക, ഇവിടെ ജോജു ഏട്ടൻ, എല്ലാവരും ഇതിലുള്ള എല്ലാവരുടെയും കൂടെ എല്ലാവരും നല്ല നടന്മാരാണ്. അവരൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നാളെ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. Thank you so much.
Thank you. As mention, നാളെ ഒൻപത് ഇരുപതിനാണ് ലുലുവിലെ ഞങ്ങളുടെ ആദ്യത്തെ ഷോ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ സത്യനാഥനൊപ്പമുള്ള എല്ലാവരും സംസാരിച്ചു. ഇനി ആര് സംസാരിക്കണം? ഇനി ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അതിനു മുമ്പ് ഉണ്ണിച്ചേട്ടനെ കൂടി ഒന്ന് ഞങ്ങൾ ഒന്ന് വിളിക്കുകയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ണിച്ചേട്ടൻ എന്ന് പറയുന്നത് ഉണ്ണിച്ചേട്ടാ പ്ലീസ്.
നമസ്കാരം. എൻ്റെ പേര് കോട്ടയം രമേശ് എന്നാണ്. എനിക്ക് ഈ സിനിമയെക്കുറിച്ച് ഒരു കാര്യമേ പറയാനുള്ളൂ. എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട ഒരു അവസ്ഥ അതിൻ്റെ പേരാണ്. ആ പേരിൽ എല്ലാമുണ്ട്. വോയിസ് ഓഫ് സത്യനാഥൻ, സത്യമുള്ള ഒരാളുടെ അല്ലെങ്കിൽ സത്യമുള്ള ഒരു സിനിമയുടെ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് സത്യം പറഞ്ഞു കൊടുക്കുന്ന, അല്ല സിനിമ എന്താണ്, അല്ലെങ്കിൽ സിനിമ എങ്ങനെയാണ്, അല്ലെങ്കിൽ സിനിമയിൽ എന്താണ് സന്തോഷിക്കാനുള്ളത്, അല്ലെ എന്താണ് ദുഃഖിക്കാനുള്ളത്, എന്താണ് നമുക്കറിയാനുള്ളത്, ഇങ്ങനെയുള്ള നിരവധി സത്യമായ കാര്യങ്ങൾക്ക് ഒരു മറുപടിയായിരിക്കും ഈ പേരുകൊണ്ട് തന്നെ അന്വർത്ഥമാകുന്ന വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് ഞാൻ പറയും. ഇത് തികച്ചും അന്വർത്ഥമായിരിക്കും, നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടമായിരിക്കില്ല, ഒരു സത്യമായിരിക്കും ഈ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന സിനിമ. തീർച്ചയായും അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയിരിക്കാം, കാണാം, ആസ്വദിക്കാം. ഒരു സത്യം കൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇതാണ് എനിക്ക് പറയാനുള്ള സിനിമയെക്കുറിച്ച്.
കോട്ടയം രമേശ് ചേട്ടനായിരുന്നു sir.
ഇങ്ങനെ എല്ലാവരും സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ നാളെ തിയേറ്റർ സിനിമ റിലീസായി കഴിയുമ്പം തിയേറ്ററിൽ പുറത്തേക്ക് വരുമ്പം ആൾക്കാർ മൈക്കുമായിട്ട് സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമല്ലോ. അപ്പൊ എന്ത് പറയണമെന്നുള്ളത് നേരത്തെ പറഞ്ഞ ഒരാൾ തിരക്കിനിടെ നിപ്പുണ്ട്. അവനെ ഒന്ന് വിളിച്ച് ഞാൻ അത് മാത്രം ഒന്ന് പറയിച്ചോട്ടെ. ഞാൻ നാളെ നീ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഞാൻ മൈക്കുമായിട്ട് വന്നാ എന്ത് പറയും?
പെർഫെക്റ്റ് ഓക്കെ മച്ചാൻ, അത് പോരളിയാ.
Super, super, thank you. Perfect, okay. ഇനി രമേശ് ചേട്ടാ, അപ്പൊ എല്ലാവരും നമ്മൾ ഒരുവിധം സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഞാനൊന്ന് മൈക്ക് മാറാൻ സമയമായില്ലേ? കൊടുക്കട്ടെ? നിങ്ങൾ ഒന്നുകൂടെ ഉഷാറായിട്ട് വിളിച്ചാൽ ഞാൻ കൊടുക്കും. Three two one. ദിലീപേട്ട, സത്യനാഥന് എന്താണ് നമ്മളോട് പറയാനുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? വലിയ സന്തോഷം നിങ്ങളൊക്കെ നേരിട്ട് കാണുന്നതിൽ. പല സിനിമകൾക്കും നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഈ ആവേശം, ഈ സ്നേഹം, ഈ കയ്യടിയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു എനർജി. ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് നാളെ ഇറങ്ങാൻ പോകുന്ന സത്യനാഥനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാനായിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നിരിക്കുന്നത്. എൻ്റെ ഞാൻ അഭിനയിച്ച അവസാനം ഇറങ്ങിയ സിനിമയാണ് അത്. നിങ്ങൾ ഒ ടി ടിയിലാണ് കണ്ടത്, കേശു വീടിൻ്റെ നാഥൻ. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷമാണ് ബിഗ് സ്ക്രീനിൽ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന സിനിമ, അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന ഒരു സിനിമ വരുന്നത്. എൻ്റെ കൂടെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു നടൻ ജോജു, അതുപോലെ ഇന്നത്തെ ഹരമായ ജോണി ആന്റണി. ജോണി ജോണി ഇവിടെ നിന്ന് പറയണ്ടായി, നിങ്ങൾ ഈ ചോദിക്കുന്ന എല്ലാവരും കണ്ടാൽ അഞ്ഞൂറ് കോടിയുടെ വരവുണ്ട് സി I D മൂസയ്ക്കുന്ന്. ഇവനെനിക്കിട്ട് പണിതതാ. കാരണം ഒരു പത്ത് മുന്നൂറ് കോടിയുടെ പ്രൊഡക്ഷൻ നടത്താലോ എന്നുള്ള ചിന്തയിലായിരിക്കും ആ ഒരു പോസ്റ്റിംഗ് നടത്തിയിരിക്കുന്നത്. അത് കഥയുണ്ടാക്കുക കേട്ടാ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ നായിക വീണ, ശ്രീകാന്ത്, ഒരുപാട് പേര്, ശ്രീനു തുടങ്ങിയ വിനീത്, കുറെ പേര് ഇങ്ങനെ നിൽക്കുകയാണ്. അഭി, എല്ലാവർക്കും എല്ലാവരും നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. വോയിസ് ഓഫ് രമേശ് പിഷാരടി ഞാൻ പറഞ്ഞു പറഞ്ഞില്ല, ചൂണ്ടിക്കാണിച്ചു അല്ലേ, ക്ഷമിക്കണേ. രമേശ് ഇതിൽ നല്ല വേഷം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്നത്, സത്യനാഥൻ എന്ന് പറയുന്ന ആള് എന്ത് സംസാരിച്ചാലും കുഴപ്പമാകാവുന്ന ഒരു സന്ദർഭങ്ങളാണ് ഈ സിനിമയിലൂടെ പോകുന്നത്. നല്ലത് പറഞ്ഞാലും ആരെ പൊക്കി പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും എല്ലാം കുരുക്കുകളിൽ നിന്ന് കുരുക്കുകളിലേക്ക് പോകുന്ന ഒരു സത്യനാഥന്റെ കഥയാണ് വോയിസ് ഓഫ് സത്യനാഥനിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് താരങ്ങൾ, നിങ്ങൾ പുലിമുരുകനിലൂടെ കണ്ട ജഗപതി ബാബു സാർ, അതുപോലെ ടു കൺട്രീസിൽ ഞങ്ങൾ ഒരുമിച്ചൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, മകരന്ദ് ദേശ്പാണ്ഡെ, അതുപോലെ അനുപം ഖേർ സാർ, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖ, കുട്ടേട്ടൻ, നീന, ഒരുപാട് പേര്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകര് ജൂഡ്, ജൂഡ് ഇവിടെ വന്നിട്ടില്ല.
ചരിത്രപരമായ ഒരു വലിയ ഹിറ്റ് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ടൂ തൗസൻഡ് എയ്റ്റീൻ എൻ്റെ സംവിധായകൻ ജൂഡ്, അതുപോലെ ബോബൻ സാമുവൽ തുടങ്ങിയ ഒരുപാട്, ബെന്നി പി നായരമ്പലം, അങ്ങനെ ഒരുപാട് പേര്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ, ഞാനും റാഫിബായുടെ കൂടെ എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെ ആറാമത്തെ സിനിമയാണ്. എത്രാമത്തെ?
അഞ്ചാമത്തെ, ആറാമത്തെ.
അതെ, ആറാമത്തെ സിനിമയാണ്. അതെ, അദ്ദേഹത്തിന്റെ സിനിമകൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇത് പക്ഷെ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരു സിനിമയാണ്. ഇതിൽ തമാശ മാത്രമല്ല, ഇതിന്റെ എലിമെന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു സബ്ജക്ട് ശരിക്കും കുറച്ച് സീരിയസ് ആയിട്ടുള്ളതാണെങ്കിലും തമാശയിലൂടെയാണ് ഈ സിനിമ പറയുന്നത്. അപ്പൊ തി- തി- നിർബന്ധമായിട്ടും, അല്ലെങ്കിൽ ഞങ്ങളുടെ അപേക്ഷ, നിങ്ങളെല്ലാവരും ഞങ്ങളെ കാണാൻ സ്നേഹത്തോടുകൂടി വന്നിരിക്കുകയാണ്. ഈ സ്നേഹം നിങ്ങൾ തിയേറ്ററിൽ തന്നെ വരണം. കാരണം രണ്ട് വർഷത്തിന് ശേഷം ഞാനൊരു സിനിമയായിട്ട് വരികയാണ്. ബാദുഷ നിർമ്മിക്കുന്ന, ഷിന മാത്യു കൂടി നിർമ്മിക്കുന്ന ഈ സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് നിങ്ങൾ എനിക്ക് തരണം. കാരണം അത്ര ആവശ്യമുള്ള സമയമായതുകൊണ്ട് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കയ്യടി മുന്നോട്ടുണ്ടാവുന്ന ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ വോയിസ് ഓഫ് സത്യനാഥനെ നിങ്ങളുടെ മുമ്പിലേക്ക് വിടുകയാണ്. സ്വീകരിക്കണം. Thank you, thanks a lot.